മാതമംഗലം പേരൂർ വരിക്കച്ചാൽ താഴത്ത് നീലമന ഇല്ലം നവചണ്ഡികായാഗം ഏപ്രിൽ 17-ന് തുടങ്ങി 19-ന് സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏപ്രിൽ 17-ന് വൈകുന്നേരം 5 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. വൈകുന്നേരം 5 മണിക്ക് യാഗശാലയിലേക്ക് എത്തുന്ന പൂർണ്ണകുംഭം ബദ്രീനാഥ് റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരി സ്വീകരിക്കും. ഡോക്ടർ നരസിംഹ അഡിഗ, ഡോക്ടർ സുബ്രഹ്മണ്യ അഡിഗ, താഴത്ത് നീലമനയില്ലത്ത് നാരായണൻ നമ്പൂതിരി എന്നിവർ പങ്കെടുക്കും. പി ചന്ദ്രശേഖരൻ IPS, Sajitha Pallath എന്നിവർക്ക് സ്വീകരണം നൽകും. വൈകുന്നേരം 6 മണിക്ക് ധ്വജാരോഹണം, യാഗശാലയിൽ ഭദ്രദീപം തെളിയിക്കൽ എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ ബ്രഹ്മശ്രീ താഴത്ത് നീലമനയില്ലത്ത് നാരായണൻ നമ്പൂതിരി, പനങ്ങാടില്ലത്ത് ശങ്കരനാരായണൻ നമ്പൂതിരി, കീഴ്പ്പാട് മനോജ് നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.
നരസിംഹ അടികയാണ് ഈ യാഗം നടത്തുന്നത്. അപ്പം അതിന്റെ മുന്നോടിയായിട്ട് സ്വാഗത സംഘത്തിന്റെ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം മേശാന്തി മരങ്ങാട്ടില്ലത്ത് ശങ്കരനാരായണ പ്രസാദ് അവർകൾ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം യാഗത്തിന്റേതായ കാര്യങ്ങളൊക്കെ ഏപ്രിൽ 18, 19 തീയതികളിലാണ് നടക്കുന്നത്. യാഗശാലയിലേക്ക് ദേശക്കാരുടെ കലവറ നിറക്കൽ എന്നുള്ള ഒരു ചടങ്ങും, അത് കഴിഞ്ഞതിന് ശേഷം 19-ാം തീയതി 18-ാം തീയതി രാവിലെ ഒരു മഹാഗണപതി ഹോമം, അത് കഴിഞ്ഞതിന് ശേഷം അഖില കേരള തന്ത്രിമണ്ഡലം കണ്ണൂർ ജില്ലയുടെയും യോഗക്ഷേമ സഭയുടെയും ഉപാസഭാംഗങ്ങളുടെയും ആചാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കുങ്കുമ ലക്ഷാർച്ചന. അത് കഴിഞ്ഞ് വൈകുന്നേരം യാഗശാലയിലേക്ക് ബദ്രിനാഥ് റാവൽജി his highness വടക്കേ ചന്ദ്രമനിലത്ത് ഈശ്വരപ്രസാദ നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കൽ. അതുപോലെ കൊല്ലം മൂകാംബിക അടിക നരസിംഹ അടികയും സുബ്രഹ്മണ്യ അടികയും പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കൽ. അത് കഴിഞ്ഞതിന് ശേഷം മുൻ DGP Thiruvithamkoor Devaswom board recruitment സ്ഥാപക ചെയർമാനായിട്ടുള്ളതായ ചന്ദ്രശേഖരൻ IPSനും അതേപോലെ തന്നെ ശ്രീമതി സജിത പള്ളത്തിനും സ്വീകരണം. വൈകുന്നേരം അത് കഴിഞ്ഞ ശേഷം ധ്വജാരോഹണം, യാഗശാല ധ്വജാരോഹണം, ഭദ്രദീപം തെളിയിക്കലും ബദ്രിനാഥ് റാവൽജി, അതേപോലെ തന്നെ ചന്ദ്രശേഖരൻ IPS, Brahmashri താഴത്ത് നീലമില്ലത്ത് നാരായണൻ നമ്പൂതിരി, നരസിംഹ അടിക, സുബ്രഹ്മണ്യ അടിക, സജിത പള്ളത്ത്, ശബരിമല മേശാന്തി, മുൻ ശബരിമല മേശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭദ്രദീപം തെളിയിക്കൽ. അതേപോലെ തന്നെ റാവൽജിക്കും ചന്ദ്രശേഖരൻ IPS, അതേപോലെ തന്നെ സജിതാ പള്ളത്തിന് പൊന്നാട അണിയിക്കൽ. അത് കഴിഞ്ഞ ശേഷം യാഗശാലയിലേക്കുള്ള പ്രവേശനം. യാഗശാലയിൽ വൈകുന്നേരം ഗണപതി പൂജ, സുഹാസിനി പൂജ, കുമാരി പൂജ, ചണ്ഡികാ പാരായണം. അന്നത്തെ ദിവസം സാംസ്കാരിക പരിപാടി ഉള്ളത് പേരൂർ വരിക്കച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മാതൃസമിതി അംഗങ്ങളുടെ ഒരു ഫ്യൂഷൻ ഡാൻസ്.